കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതുപോലെ നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മൊബൈൽ ഫോൺ ഞാൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ റെഡ്മി, അതേപോലെ തന്നെ റിയൽമി, സാംസങ്, ഈ മൂന്ന് മൊബൈൽ ഫോണാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ A B C mobile traders എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കയ്യിൽ നിന്നും ഹോൾസെയിലായിട്ടാണ് ഞാൻ ഈ മൊബൈൽ ഫോണെല്ലാം പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ റെഡ്മിയുടെ ഒരു പത്ത് മൊബൈൽ വാങ്ങുന്നു, റിയൽമിയുടെ ഒരു പതിനഞ്ച് മൊബൈൽ വാങ്ങുന്നു, സാംസങ്ങിൻ്റെ ഒരു ഇരുപത് മൊബൈൽ വാങ്ങുന്നു. റേറ്റ് ആറായിരം, ഏഴായിരം, ഒൻപതിനായിരം. അപ്പോൾ ടോട്ടൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഈ മൊബൈലിനെല്ലാം കൂടെ ഞാൻ കൊടുക്കേണ്ടുന്ന റേറ്റ്. അപ്പോൾ ഇത്രയും പൈസ എൻ്റെ കയ്യിൽ എന്തില്ല, കൊടുക്കാനായിട്ടില്ല. അപ്പോൾ ഈ A B C mobile traders പറയുന്നു കുഴപ്പമില്ല, പൈസ എന്ത് ചെയ്താൽ മതി, ആ പിന്നെ തന്നാൽ മതി. അതായത് ഒരു മുപ്പത് ദിവസം, അതായത് ഇത് ക്രെഡിറ്റിനാണ് നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്, പൈസ നമ്മൾ കൊടുക്കുന്നില്ല, കടത്തിനാണ്. ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കടം. കടത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു? സാധനം വാങ്ങുന്നു. കടത്തിന് വാങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് പിന്നീട് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഈ എ ബി സി ട്രേഡേഴ്സ് പറയുന്നു മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നാൽ മതി. അപ്പോൾ ഈ മുപ്പത് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് ഒരു ടേം നമ്മൾ യൂസ് ചെയ്യും, ക്രെഡിറ്റ് പീരീഡ്. അതായത് ക്രെഡിറ്റിനാണ് നമ്മൾ വാങ്ങിയത്, ആ ക്രെഡിറ്റ് തീർക്കാനുള്ള കാലയളവ് എത്രയാണ്? മുപ്പത് ദിവസം. മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ എമൗണ്ട് ഞാൻ എന്ത് ചെയ്യണം? കൊടുക്കണം. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ ഞാൻ ഈ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ മൂന്ന് മൊബൈൽ ഫോൺ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ, പർച്ചേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വാങ്ങുക എന്നാണ് അർത്ഥം. നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, പർച്ചേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇവിടെ എ ബി സി മൊബൈൽ ട്രേഡേഴ്സിന് നമ്മൾ എന്ത് കൊടുക്കാനുണ്ട്? പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് വന്നു? ഒരു ബാധ്യത വന്നു, അതായത് കടം, ബാധ്യത വന്നു. അപ്പോൾ ഈ ലൈബിലിറ്റി നമ്മൾ എന്ത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്? തീർക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ ലൈബിലിറ്റി വരുമ്പോൾ നമ്മൾ ഈ ഒരു എ ബി സി ട്രേഡേഴ്സിനെ പറയുന്ന മറ്റൊരു പേര് sundry creditors എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടേം എന്ന് പറയുന്നത് എന്താണ്? Sundry creditors. അതേപോലെ തന്നെ അക്കൗണ്ട്സ് പേയബിൾ എന്നറിയപ്പെടും. അക്കൗണ്ട്സ് എന്തിനുള്ളതാണ്? പേയബിൾ. പേയബിൾ എന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കാനുള്ളത്. അപ്പോൾ അക്കൗണ്ട്സ് പേയബിളിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആര് കാണും? എ ബി സി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് കാണും. നമ്മൾ പൈസ കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റ് അവിടെ കാണും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഈ മൂന്ന് മൊബൈൽ ഫോണും കടത്തിന് വാങ്ങി എൻ്റെ കടയിലോട്ട് കൊണ്ടുവന്നു. അപ്പോഴാണ് ഒരു കസ്റ്റമർ നമ്മുടെ ബിസിനസ്സിലോട്ട്, നമ്മുടെ കടയിലോട്ടൊരു കസ്റ്റമർ വരുന്നു. ഇപ്പോൾ രാഹുൽ എന്ന് പറയുന്ന ഒരു കസ്റ്റമർ വന്നു. അയാൾക്ക് നമ്മൾ എന്ത് ചെയ്തു? റെഡ്മിയുടെ ഒരു മൊബൈൽ ഫോൺ നമ്മൾ വിറ്റു. നമ്മൾ പത്തെണ്ണം വാങ്ങി ആറായിരം രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നാലായിരം രൂപ കൂടുതൽ, അതായത് പതിനായിരം രൂപയ്ക്ക് നമ്മൾ രാഹുലിന് മൊബൈൽ ഫോൺ സെയിൽ ചെയ്തു. പക്ഷേ രാഹുലിൻ്റെ കയ്യിൽ തരാൻ പൈസ ഇല്ല. അപ്പം നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് പരിചയമുള്ള ആളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, പിന്നെ തന്നാൽ മതി. നമ്മളൊരു ഇരുപത് ദിവസം എന്ത് കൊടുത്തു?
ഒരു കാലയളവ് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഇരുപത് ദിവസത്തിന് പറയുന്ന പേര് നമ്മൾ പഠിച്ചു എന്താണ്? Credit period. Credit തീർക്കാനുള്ള ഒരു പീരീഡാണ് ക്രെഡിറ്റ് പീരീഡ്. ഇരുപത് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്താൽ മതി? പൈസ തന്നാൽ മതി. ഈ ഒരു എൻട്രി നമുക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? റെക്കോർഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ രാഹുൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് ഒരു അസറ്റാണ്. കാരണം ഇയാൾ നമുക്ക് പൈസ തരാനുണ്ട്. എപ്പോഴായാലും ഇയാൾ നമുക്ക് എന്ത് തരും? പൈസ തരും. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡെന്ന് പറയുന്നത് എന്താണ്? സൺട്രി ഡെപ്റ്റർ എന്ന് പറയുന്ന വേർഡാണ്. അതായത് ഒരു അസറ്റാണ്. അതേപോലെ തന്നെ അക്കൗണ്ട്സ് റിസീവബിൾ. റിസീവബിൾ എന്ന് പറഞ്ഞാൽ എന്തിനുള്ള അക്കൗണ്ട്സ് ആണ് റിസീവബിൾ? അതായത് നമുക്ക് പൈസ കിട്ടാനുള്ളവരുടെ ലിസ്റ്റ്. നമ്മൾ അക്കൗണ്ട്സ് റിസീവബിൾ എടുത്ത് പരിശോധിച്ചാൽ അവിടെ ആര് കാണും? രാഹുൽ കാണും. എമൗണ്ട് പതിനായിരം. ഇയാൾ നമുക്ക് എത്ര രൂപ തരാനുള്ളതായിട്ട്? പതിനായിരം രൂപ തരാനുള്ളതായിട്ട് അവിടെ കാണിക്കും. അപ്പോൾ നമ്മൾ ഇയാൾക്ക് കൊടുത്ത പീരീഡ് എന്ന് പറയുന്നത് ഇരുപത് ദിവസമാണ്. നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് ക്രെഡിറ്റ് പീരീഡ് ഇരുപത് ദിവസം. അപ്പോൾ ഇരുപത് ദിവസത്തിനുള്ളിൽ ഇയാൾ പൈസ തരണം. പക്ഷേ ഇരുപത് ദിവസമായിട്ടും ഇയാൾ പൈസ നമുക്ക് തരുന്നില്ല. അതുപോലെ തന്നെ മുപ്പത് ദിവസമായി, ഒരു മാസമായിട്ടും പൈസ തരുന്നില്ല. അമ്പത് ദിവസമായി, രണ്ട് മാസമായി, മൂന്ന് മാസമായി പൈസ ഇയാൾ തരുന്നില്ല. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോൾ മനസ്സിലായത് ഇയാൾക്ക് പൈസ തരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് പല ടൈപ്പ് സാഹചര്യങ്ങൾ വരും, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആവുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ പതിനായിരം രൂപ നമുക്കിനി കിട്ടത്തില്ല. അതായത് നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് ഈ പതിനായിരം രൂപ നമുക്ക് എന്താണ്? നഷ്ടമാണ്. അതായത് ഒരു എക്സ്പെൻസ് ആയിട്ട് നമ്മൾ പരിഗണിക്കണം. ഈ പൈസ നമുക്കിനി ഒരിക്കലും കിട്ടത്തില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ചുമ്മാ എക്സ്പെൻസ് എന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡെന്ന് പറയുന്നത് ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യും. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കിട്ടാക്കടം. അതായത് നമ്മൾ കടം കൊടുത്തു, ഇനി ആ കടം നമുക്ക് എന്ത് ചെയ്യത്തില്ല? കിട്ടത്തില്ല. അപ്പോൾ രാഹുൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തായിട്ട് മാറി? ബാഡ് ഡെപ്റ്റ് ആയിട്ട് മാറി.